ഇതാണ് മലയൻകീഴ് അണപ്പാട് വാർഡിലെ ആളുകൾക്കും പറയാനുള്ളത്. ഇനിയും മാറ്റിയില്ലെങ്കിൽ പാർക്കിംഗ് ഫീസ് വേണ്ടിവരും. കുഴുമം പേരേക്കോണം റോഡാണിത്. റോഡിൽ തല ഉയർത്തി നിൽക്കുന്ന ഇവനാണ് ഈ നാട്ടുകാർക്കിപ്പോ വില്ലൻ. സമീപത്തെ റോഡ് പണിക്കായി കരാറുകാരനൊരു ടാറിംഗ് മെഷീൻ കൊണ്ടുവരുന്നു. ഈ റോഡ് പണി നടക്കുന്നതിനിടയിൽ ടാറിംഗ് മെഷീൻ തകരാറിലാവുകയും പിന്നാലെ ഇതാ ഇതുപോലെ ഈ സ്ഥലത്ത് ഒതുക്കിയിടുകയും ചെയ്യുന്നു. പിന്നെ ഇത് ഒരു വർഷമായി അനക്കിയിട്ടില്ല എന്നതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം. ഒരു ഭാഗത്ത് റോഡാകെ പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ട്, മറ്റൊരു വശത്ത് ടാറിംഗ് മെഷീനും. ആകെ മൊത്തത്തിൽ വഴിയെ പോകാൻ പറ്റാത്ത സ്ഥിതിയിലാണ്. രാത്രികാലത്ത് അപകടങ്ങൾ പതിവ്.
രാത്രിയാകുമ്പോൾ ഇതിനകത്ത് മൊത്തം ആളുകളെ ശല്യമുണ്ട്. അതും പോയിട്ട് തൊട്ടടുത്തൂടി ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റില്ല. കാലൊന്ന് ചവിട്ടിക്കഴിഞ്ഞാൽ കുഴിയിലുമാണ്. റോഡിൻ്റെ കാര്യവും അത് തന്നെ, അങ്ങ് പോവേണ്ട സൗകര്യവും ഇല്ല.
പൊട്ടിപ്പൊളിഞ്ഞ റോഡിൽ മഴയും വെയിലുമേറ്റ് തുരുമ്പെടുത്ത് കിടക്കുന്ന മെഷീൻ ഇരട്ടി ദുരിതമാണ് യാത്രക്കാർക്ക് സമ്മാനിക്കുന്നത്. ഇപ്പോൾ വണ്ടിക്ക് മുകളിൽ ചെടിയും വളരാൻ തുടങ്ങിയിട്ടുണ്ട്. മാസങ്ങൾക്ക് മുൻപ് മലയൻകീഴ് പോലീസിൽ നൽകിയ പരാതിയെ തുടർന്ന് മെഷീൻ ഉടനെ മാറ്റാമെന്ന് ഉടമ അറിയിച്ചെങ്കിലും നടപടിയുണ്ടായിട്ടില്ല. മെഷീൻ മാറിയതുമില്ല, റോഡ് പണി നടന്നതുമില്ല. ദുരിതം മാത്രം ബാക്കി. കാണുന്നവർക്ക് ഇതൊരു തമാശയായി തോന്നുമെങ്കിലും ഇവിടുത്തെ പ്രദേശവാസികളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ദുരിതം തന്നെയാണ്. ഏതായാലും ഈ ടാറിംഗ് മെഷീൻ ഇനി എന്ന് കൊണ്ടുപോകും, എങ്ങനെ കൊണ്ടുപോകും എന്നതൊക്കെയാണ് ചോദ്യം. നമുക്കും കണ്ടറിയാം. വീഡിയോ ജേർണലിസ്റ്റ് വിനയൻ രാജിനും രാഹുലിനുമൊപ്പം reporter Sunisha Ayyalloor, in reporter, Thiruvananthapuram.